Hi friends, good morning. ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ നമ്മൾ മിക്ക ശനിയാഴ്ചകളിലും ഇവിടെ അടുത്ത് കടപ്പുറത്ത് മീൻ വാങ്ങാൻ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. അതൊരു കുഞ്ഞു വ്ളോഗായിട്ട് കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ സോറി. അപ്പോൾ പോണതിന് മുമ്പ് ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചായ കുടിക്കാനായിട്ട് പുറത്ത് വന്നിരിക്കുമായിരുന്നേ. അപ്പോഴുണ്ടല്ലോ മോൻ വന്നിട്ട് എനിക്കൊരു ഉമ്മ തന്നെ. അത് തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു കിസ്സാണ്. പക്ഷേ നല്ലൊരു ബ്യൂട്ടിഫുൾ മൊമെൻറ്റ് ക്യാപ്ചർ ചെയ്യാൻ പറ്റി. അങ്ങനെ നമ്മൾ മൂന്നാളും റെഡിയായി പോവാനായിട്ട് ഇറങ്ങി. കതകൊക്കെ പൂട്ടി പോവാനായിട്ട് ഇറങ്ങി. അങ്ങനെ പോകുന്ന വഴിക്ക് ATM-ലൂടെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നേ. കാരണം മീൻ വാങ്ങാൻ പൈസ വേണമല്ലോ. അങ്ങനെ നമ്മൾ മീൻ വാങ്ങുന്ന സ്ഥലത്ത് എത്താറായി. പോകുന്ന വഴിക്കൊക്കെ നമുക്ക് ഒരുപാട് മീൻകാരെ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ ഒരു സൈഡിൽ ഒതുക്കി വെച്ച് നേരെ കടപ്പുറത്തോട്ടാണ് ഇറങ്ങിയത്. മിക്ക ശനിയാഴ്ചകളിലും വരുമ്പോൾ ഇതൊക്കെ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. കുറച്ച് നേരം ഇവിടെ വന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കും. ഞാനും അപ്പുക്കുട്ടനും കുറേ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കും. അങ്ങനെ ദാണ്ട് അവിടെ ഒരു ചുവന്ന കളറ് ശംഖ് കണ്ടു. ഞാൻ ചുവന്ന കളർ ശംഖ് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ അത് കാലുകൊണ്ടൊക്കെ തട്ടി തട്ടി നോക്കുന്നുണ്ട്. പിന്നെ ചെരുപ്പൊക്കെ ഒരു സൈഡിലോട്ടങ്ങ് ഊരി മാറ്റി വെച്ചിട്ട് തിര ചവിട്ടാനായിട്ട് ഇറങ്ങി. അപ്പുക്കുട്ടന്റെ കയ്യിൽ ഞാൻ മുറുകെ പിടിച്ചിട്ടുണ്ട്. കാരണം അപ്പുക്കുട്ടൻ ഓടിപ്പോവും എനിക്കറിയാം. കാരണം അപ്പുക്കുട്ടന് ഇതൊക്കെ വലിയ ഇഷ്ടമാണ്. കുറേ നേരം നിന്ന് തിര ചവിട്ടുന്നുണ്ട് കേട്ടോ. അപ്പുക്കുട്ടനെ ഞാൻ ഒരുപാട് നേരം കൊണ്ട് വിളിക്കുന്നുണ്ട് പോവാൻ പോവാന്ന്. പക്ഷേ അപ്പുക്കുട്ടൻ വരുന്നില്ല. അങ്ങനെ ഒരു വിധത്തിൽ എങ്ങനെയെങ്കിലും പറഞ്ഞ് ഞാൻ പോവാന്ന് ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഇനിയും ചെന്നില്ലെങ്കിൽ മീനൊക്കെ തീർന്നു പോവും. ഇന്ന് നമ്മൾ വന്നപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി. കാരണം ഒരുപാട് മീൻകാരെയൊന്നും കണ്ടില്ല. അങ്ങനെ നമ്മൾ വന്നു. ആദ്യം കുറച്ച് അയലയാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ ഞണ്ട് അവിടെ ഇരിപ്പുണ്ട്, വാങ്ങിക്കണമെന്നുണ്ട്. എങ്കിലും വിലയും എല്ലാം ഒന്ന് സംസാരിച്ച് ചർച്ചയ്ക്കൊടുവിൽ ഞണ്ടും കൂടി നമ്മൾ വാങ്ങിച്ചു കേട്ടോ. മറ്റേത് നമ്മൾ വരുമ്പോൾ ഒരുപാട് മീൻകാരെ കാണും കേട്ടോ. ഇന്ന് ലേറ്റായി, അതുകൊണ്ട് ഇന്നിപ്പോൾ കുറച്ച് വിലയ്ക്കും നല്ല ഇതും തരുന്ന ഒരാളുടെ നിന്നാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അങ്ങനെ മീനൊക്കെ മേടിച്ചിട്ട് പോകുന്ന വഴിക്ക് ദാണ്ട ഒരു മാമൻ മരച്ചീനി വിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ മാമന്റെ കയ്യിൽ നിന്ന് കുറച്ച് മരച്ചീനിയും കൂടി മേടിച്ചു. കാരണം ഇനിയിപ്പോൾ പോയിട്ട് വേറെ ഒന്നും ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാനുള്ള സമയവും ഇല്ല. കാരണം നല്ല വിശപ്പുണ്ട്. അപ്പോൾ മരച്ചീനി മേടിച്ചാൽ ചെന്ന ഉടനെ ഇതങ്ങ് വേവിക്കാമല്ലോ.
അങ്ങനെ ആവശ്യത്തിലധികം മീനും മരച്ചീനിയൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ. വീട്ടിൽ ചെന്ന പാടെ തന്നെ ഈ മീനെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്, കാരണം ക്ലീൻ ചെയ്ത് വെക്കാമല്ലോ. പിന്നെ ഞാൻ പോകുന്ന വഴിക്ക് കൊഞ്ചും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു, അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇതെല്ലാം സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്, കാരണം ക്ലീൻ ചെയ്ത് വെച്ചാൽ നമുക്ക് 2-3 ദിവസത്തേക്ക് എടുക്കാനുള്ളതുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ മരച്ചീനി വൃത്തിയാക്കി വേവിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് മരച്ചീനിയൊക്കെ വൃത്തിയാക്കി അതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വേവിക്കാൻ വെച്ച് കേട്ടോ. ഞാൻ അതിനിടയ്ക്ക് മീനും കൂടി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് പൊരിക്കാനായിട്ട് വരിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുരുമുളക് പൊടിയും കൂടി ചേർക്കണം കേട്ടോ. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം മാറ്റി വെച്ചായിരുന്നു. മീനിൽ മസാലയൊക്കെ പിടിച്ച് വന്നപ്പോഴത്തേക്ക് മീൻ പൊരിക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അത് ചൂടായപ്പോൾ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് മേളിൽ 2 തണ്ട് കറിവേപ്പിലയും കൂടി വെച്ച് ഈ മീനെല്ലാം കൂടി അതിനകത്തേക്ക് വറക്കിയിട്ടു. ഇതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ചെറിയ ഉള്ളിച്ചമ്മന്തിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കിഴങ്ങ് തിന്നാനായിട്ട് നമ്മുടെ കൊച്ചുള്ളിയും കുറച്ച് പുളിയും പച്ചമുളകും ഉപ്പും വെളിച്ചെണ്ണയും കൂടി മിക്സിയുടെ ജാറിനകത്തിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ കിഴങ്ങും ഉള്ളിച്ചമ്മന്തിയും നല്ല അയല പൊരിച്ചതുമായിരുന്നു കേട്ടോ. നല്ല രസമല്ലേ ഇതൊക്കെ തിന്നാൻ? എനിക്കിതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഒരു കുഞ്ഞു വ്ളോഗ്. ഞാൻ ആദ്യമേ പറഞ്ഞു എനിക്ക് വ്ളോഗ് എടുക്കാനൊന്നും അറിയത്തില്ല, ഇതെൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ സോറി. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ എൻ്റെ channel. Thank you for watching my YouTube channel. Please subscribe. Okay, bye.